ബെത്ലഹേമിന്റെ ഓർമ്മ ഒരിക്കൽ കൂടി നമ്മുടെ മനസ്സിന്റെ പടിവാതിൽക്കൽ എത്തിയിരിക്കുകയാണ്. നമുക്ക് ബെത്ലഹേമിലേക്ക് പോകാം. മാലാഖമാരുടെ ദിവ്യദൂതന് ചെവികൊടുത്ത ഇടയന്മാരുടെ സുദൃഢമായ തീരുമാനം. മലഞ്ചെരുവിൽ രാത്രിയിലെ തണുപ്പും ഉറക്കത്തിന്റെ സുഖവും മാറ്റിവെച്ച് അവർ യാത്രയാവുകയാണ്. ആ യാത്ര, ആ അന്വേഷണം അവരെ കാലിത്തൊഴുത്തിൽ പുൽത്തൊട്ടിലിൽ കിടക്കുന്ന ഉണ്ണീശോയുടെ ദീപ്തമായ മുഖശോഭയ്ക്ക് മുൻപിലെത്തിച്ചു. നാം എല്ലാവരും ഉണ്ണീശോയുടെ വരവിനായി കാത്തിരിക്കുകയാണ്, ഒരുങ്ങുകയാണ്. സ്നേഹവും നന്മയും എളിമയുമുള്ള ഹൃദയമാണ് ഉണ്ണീശോയ്ക്ക് ഇഷ്ടം. അതുകൊണ്ടാണ് ഉണ്ണീശോയെ ആദ്യമായി കാണാനുള്ള ഭാഗ്യം ആട്ടിടയന്മാർക്ക് ലഭിച്ചത്. വലിയ അറിവോ പാണ്ഡിത്യമോ ഒന്നുമില്ലാത്ത സാധാരണക്കാരായ മനുഷ്യരാണ് ആട്ടിടയന്മാർ. തങ്ങളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആടുകളെ ചെന്നായ്ക്കൾ പോലുള്ള മൃഗങ്ങളിൽ നിന്നും മറ്റു അപകടങ്ങളിൽ നിന്നും സദാ കാത്തുരക്ഷിക്കാൻ ജാഗ്രതയോടെ ഇരിക്കുന്നവർ. വലിയ മോഹങ്ങളോ ആകുലതകളോ ഇല്ലാതെ എന്താണോ തങ്ങൾക്കുള്ളത് അതിൽ സന്തോഷിച്ച് തൃപ്തിപ്പെട്ട് അവയെല്ലാം ദൈവത്തിന്റെ ദാനങ്ങളാണെന്ന് മനസ്സിലാക്കി ദൈവത്തിന് നന്ദി പറഞ്ഞ് ജീവിക്കുന്നവർ. ആ ആട്ടിടയന്മാരുടെ ഇടയിലേക്കാണ് ദൈവദൂതൻ കടന്നു വന്നത്. ആ ആട്ടിടയന്മാർക്കാണ് സകല ജനത്തിനു വേണ്ടിയുള്ള സദ്വാർത്ത ശ്രവിക്കാൻ ഭാഗ്യം ലഭിച്ചത്. ബെത്ലഹേമിൽ തങ്ങൾക്കായ രക്ഷകൻ ഭൂജാതനായി എന്ന വാർത്ത എത്രത്തോളം സന്തോഷവും സമാധാനവും അവർക്ക് നൽകിയിട്ടുണ്ടാകും. നമുക്കും എളിമയുള്ള ഹൃദയത്തോടെ എല്ലാവരെയും സ്നേഹിച്ചും നന്മ ചെയ്തും ത്യാഗപ്രവൃത്തികൾ ചെയ്തും ഉണ്ണീശോയുടെ വരവിനായി കാത്തിരിക്കാം. ഏവർക്കും ക്രിസ്തുമസ് ആശംസകൾ.